നമസ്തേ. ഒരു ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ പരമപ്രധാനമാണ് സനാതനധർമ്മ മാർഗത്തിലുള്ള ജീവിതക്രമം. ആ ധർമ്മം ക്ഷയിച്ചാൽ നമ്മുടെ സംസ്കാരം നശിക്കും. കാരണം ധർമ്മവും സംസ്കാരവും ഹിന്ദുവിനെ സംബന്ധിച്ചിടത്തോളം രണ്ടല്ല, ഒന്നാണ്. ധർമ്മമാണ് അവന്റെ സംസ്കാരം, സംസ്കാരമാണ് അവന്റെ ധർമ്മം. ഇത് ധർമ്മം ക്ഷയിച്ചാൽ, ധർമ്മം നശിച്ചാൽ സാംസ്കാരിക അധപ്പതനം തന്നെ ഫലം. അതിന്റെ പരിണിത ഫലം എന്താണ്? സർവനാശം. ഇത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കാൻ നമ്മുടെ ആധുനിക സമൂഹമൊന്ന് തയ്യാറായിരുന്നെങ്കിൽ എത്രയോ സുന്ദരമാകുമായിരുന്നു നമ്മുടെയൊക്കെ ജീവിതം. എല്ലാവരും ഇത് ശ്രദ്ധിക്കുവാൻ പ്രത്യേകിച്ച് ഓർമ്മിപ്പിക്കുന്നു. നമസ്തേ.